ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് വയനാട് ചൂരൽ മലയിലാണ്.
പിന്നെ കിട്ടിയിട്ടുണ്ടത്.
അത് കൺഫേം ആയില്ല.
ഉരുൾപൊട്ടി സ്ഥലത്ത് ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. കാര്യങ്ങൾ ഭയങ്കര ഗൗരവമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഒരുപാട് വീടുകൾ ഈ ചൂരൽ മലയിൽ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ മുണ്ടക്കൈയിലെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മുണ്ടക്കൈ എന്ന് പറഞ്ഞ ഒരു ടൗണും ആ സ്ഥലവും പരിസരങ്ങളും ഒന്നുമില്ല. അങ്ങനെ തന്നെ ഒലിച്ച് നേരെ ഇങ്ങ് പോയി നിൽക്കുന്ന അറിയാൻ കഴിയുന്നത്. അപ്പോൾ പിന്നെ ഈ വീഡിയോ ഞാൻ ഇട്ടതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ മാക്സിമം എല്ലാവരും കാണാൻ ശ്രമിക്കുക, അതുപോലെ തന്നെ ഷെയർ ചെയ്തും കൊടുക്കണം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ട് വാശിയും വൈരാഗ്യവും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കുന്ന ആൾക്കാർ. അവരൊക്കെ ഇതൊന്ന് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആ മനസ്സിന്ന് അലിക്ക് അലിഞ്ഞു പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം ഇവിടെ ഒന്ന് എത്തിപ്പെടാൻ വേണ്ടി ശ്രമിക്കുക, ഒന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുക.
ഇതിനൊന്നും പറയാൻ വാക്കുകളില്ല.
അതുപോലെ തന്നെ എന്താ പറയുക, മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം നിർബന്ധമായിട്ടും.
കാരണം ഇവിടെ വന്ന് കാണാൻ കഴിയുന്ന കഴിയാത്തൊരവസ്ഥ. എത്ര വീടുകൾ എന്നാ പറയണ്ടേ, ഒരുപാട് വീടുകൾ,
അപ്പോൾ ഒരു നിമിഷമാണ് എല്ലാത്തിനും വേണ്ടിയുള്ളൂ.
ഒരുപാട് വീട് പോയിട്ടുണ്ട്.
നമ്മൾ എത്ര എന്ത് ഉണ്ടാക്കി പൊന്തിച്ച് കൊണ്ടുവന്നിട്ടും കാര്യമില്ല.
മുകളിലോട്ട് ഏ അപ്പുറത്തേക്കാ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ളൊരു പ്രകൃതി ദുരന്തം വന്നു കഴിഞ്ഞാൽ സെക്കൻഡുകൾ മാത്രമേ എന്തുള്ളൂ ഇങ്ങനെ ആയി തീരാൻ വേണ്ടിയുള്ളൂ.
അപ്പുറത്തേക്കാ
അപ്പോൾ എനിക്കിപ്പോൾ കൂടുതലായിട്ട് പറയാൻ കാര്യങ്ങളൊന്നുമില്ല. ഇത് പിന്നെ ഞാൻ ഈ വോയിസിൽ ഈ വീഡിയോയിൽ അധികം വോയിസ് കൊടുക്കുന്നില്ല. നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക ഓരോ വീടിൻ്റെയും ടൗണിൻ്റെയും പരിസരങ്ങളൊക്കെ ഇഷ്ടംപോലെ ഫ്രിഡ്ജും കാര്യങ്ങളും അതുപോലെ തന്നെ വീടൊക്കെ ഇഷ്ടംപോലെ തകർന്ന് തരിപ്പണായി കിടക്കുന്ന ഓരോ വീടിൻ്റെ ബാക്ക് സൈഡ് ഫ്രണ്ട് ഭാഗമൊന്നുമില്ല.
ഉമ്മ നിലത്ത് നോക്കി ചിലപ്പം കയ്യോ എന്തെങ്കിലും കാണും ചിലപ്പം. വീടിൻ്റെ പകുതിയില്ല.
ഈ ചൂരൽമലയിലുള്ള സംഭവമാണ് അത്.
പിന്നെ ബാക്കി വീട് ഈ വീടിൻ്റെ വീടൊക്കെ മൊത്തം വെള്ളത്തിൽ മുങ്ങിപ്പോയി, വെള്ളവും ചളിയും കാര്യങ്ങളായിട്ട്.
അക്കണക്കിന് മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു സംഗതി അവശേഷിക്കുന്നില്ല. എല്ലാം തച്ചൊടച്ച പോലെ എന്ത് ചെയ്തിട്ടുണ്ട്, നശിച്ചു പോയിട്ടുണ്ട്.
ഇപ്പം അത്ര ആൾക്കാർ ഇവിടെ നിന്ന് കാണാണ്ടായിക്കെന്നാ പറഞ്ഞത്. അള്ളാഹു അലം.
അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങളുള്ളത്.
ഈ കല്ലെല്ലാം പൊട്ടി ഒലിച്ചിട്ടുണ്ട്.
പിന്നെ ഈ വീഡിയോ ഇട്ടതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ ആ സംഗതി തന്നെയാണ്.
ഞങ്ങൾ ഈ ഒരു ഭാഗത്ത് താഴെ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ മുകളിലോട്ടാ കാണാൻ കഴിയില്ല, മൊത്തം
പിന്നെ അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക.
കാണാൻ കഴിയില്ലെന്നാ ഇവിടെയുള്ള പൈപ്പിക്കാട്ടിൻ്റെ ആൾക്കാരും ഒരുപാട് വളണ്ടിയേഴ്സ്മാരൊക്കെ ഉണ്ട്.
ഞാൻ അധികം വോയിസ് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല, അതുപോലെ തന്നെ ബോറടിപ്പിക്കുന്നില്ല.
അവരൊക്കെ പറഞ്ഞത് ഒന്നും കാണാൻ കഴിയൂല, അത്രയും ദയനീയമായ ഒരവസ്ഥയും കാഴ്ചയും കാര്യങ്ങളൊക്കെ.
ഓക്കെ, thank you. മാക്സിമം കണ്ടൊന്ന് മനസ്സിലാക്കുക വീഡിയോ.
ഒരു വീടിൻ്റെ മുമ്പിലുള്ള എത്രയോ കൊല്ലത്തെ അധ്വാനം.
മലയണ്ണ കണ്ടത്.
വോയിസ് പറയാൻ പറ്റുന്നില്ല.
ഇതാ വേലി പാലോ.
വലിയ പലതരാ അതിൻ്റെ അടിയിൽ കൂടി പോകണമെന്നാ പറഞ്ഞത്. അപ്പോൾ ഇതാ ഞാൻ വേലിപ്പാലത്തിൻ്റെ അടുത്തെത്തി.
ഷെമിയാ, നിലത്ത് നോക്കി നടന്നോ, ചിലപ്പോൾ ആരെങ്കിലും കാണും. ഓ.
നമുക്ക് പിന്നെ മുണ്ടക്കൈ പോണ്ട, മുണ്ടക്കൈ ഒരുപാട് നടക്കുമല്ലേ.
ഉം. ഇത് സ്കൂളാ ഇതിന്റെ. ഇത് ഈ സ്കൂളിൻ്റെ ഉള്ളിൽ കൂടെ ഇപ്പോൾ രൂപപ്പെട്ട പോയ. അല്ലാ.